Hello, good morning. ഇന്നപ്പോൾ മറ്റൊരു Day In My Life ആട്ടോ. കുറച്ചധികം പേര് നമ്മുടെ Day In My Life ഇഷ്ടമുള്ളവരുണ്ട് കേട്ടോ. അപ്പൊ ദേ ഞാൻ എൻ്റെ ദിവസം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു ഓൾറെഡി. 4 മണിക്ക് തന്നെ എണീറ്റ് ഒരു 3 എന്താ പറയുക ഒരു 50 കഴിയുമ്പോൾ എണീറ്റുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മൾ അടുപ്പൊക്കെ കത്തിച്ച് ചോറൊക്കെ വെച്ചിട്ടുണ്ട്. കുറച്ച് ബ്രൗൺ റൈസ് വെച്ചിട്ടുള്ളൂ. പിന്നെ ഞാൻ ദേ നമ്മുടെ Nila സർബ്സിന്റെ ABC drink കുടിക്കാം കേട്ടോ. അപ്പൊ അത് ഞാൻ എങ്ങനെയാന്ന് വെച്ചാല് ഒരു ഒന്നോ ഒരു ഒന്നര സ്പൂണിന്റെ അടുത്തേക്ക് എടുക്കും. എന്നിട്ട് ഞാൻ ഇളം ചൂടിൽ, അതായത് ഞാൻ നമ്മുടെ ഡ്രിങ്കില്ലേ, നമ്മൾ ഈ വൈകുന്നേരം അല്ല സോറി നമ്മൾ മോർണിംഗ് കുടിക്കുന്ന ഡ്രിങ്ക്, അതിന് വെക്കുമ്പോൾ അതിൽ ഇൻഗ്രീഡിയൻസ് ഇടുന്നതിന് മുന്നേ ജസ്റ്റ് വെള്ളം വെക്കും അളവിനനുസരിച്ച്. എന്നിട്ട് ആ വെള്ളം ഒന്ന് ചൂടാവുമ്പോൾ നേരെ ഗ്ലാസ്സിലേക്ക് കുറച്ച് ഈ ABCക്ക് മാത്രമുള്ളത് മാറ്റിയിട്ട് ബാക്കി പിന്നെ നമ്മുടെ ഡ്രിങ്കിനുള്ളത് ഇൻഗ്രീഡിയൻസ് ഇട്ടിട്ട് തിളപ്പിക്കും. അങ്ങനെ ചെയ്യാട്ടോ. അപ്പൊ ഒറ്റ പ്രാവശ്യം കൊണ്ട് 2 പണിയും കഴിയുമല്ലോ. അപ്പൊ ദേ ഞാൻ ദേ ആ ഡ്രിങ്ക് റെഡിയാക്കുന്നുണ്ട്. ഇത് നമ്മുടെ സ്കിന്നിൽ നല്ലതാണ്, നല്ല ഗ്ലോയിങ്ങും സ്കിന്നിന് നല്ലൊരു എന്താ പറയാ ബ്രൈറ്റനിങ്ങിനും. അതുപോലെ തന്നെ ഞാൻ ദേ അടുപ്പ് കത്തിച്ചത് അങ്ങോട്ട് ശരിയായില്ലെന്ന് തോന്നുന്നുണ്ട്, തീ അങ്ങോട്ട് പിടിഞ്ഞിട്ടില്ല. പിന്നെ എന്തായാലും കുടിച്ചിട്ട് പോയിട്ട് ഒന്നുകൂടി കത്തിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ടോട്ടൽ ബോഡിക്കും ഒക്കെ നല്ലതാട്ടോ. അപ്പൊ ഇതിൽ നമ്മൾ വെയിറ്റ് ലോസിന് വേണ്ടി ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് ഒരു സ്പൂണൊക്കെ നമുക്ക് ലെമൺ ജ്യൂസ് കൂടെ ആഡ് ചെയ്ത് കുടിക്കാം, അല്ലെങ്കിൽ നോർമലായിട്ട് കുടിക്കാം കേട്ടോ. പിന്നെ നമുക്കിതിപ്പോ രാവിലെ തന്നെ കുടിക്കണമെന്നില്ല എനിക്ക്. അപ്പൊ ഈ സമയത്ത് ചെറിയൊരു ഇളം ചൂടുള്ള വെള്ളങ്ങളൊക്കെ കുടിക്കുന്ന ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ എണീറ്റ സമയത്ത്, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആ സമയത്ത് കുടിക്കണത്. അത് ഓരോരുത്തരുടെ താല്പര്യം കേട്ടോ. പിന്നെ എങ്ങനെ കുടിക്കണമെന്നൊക്കെ നമ്മുടെ ആ ഒരു പ്രൊഡക്റ്റും ഉണ്ട്, നല്ലതാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ എന്താ പറയാ ആ ഒരു സ്കിന്നിലൊക്കെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് മാറാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ടോട്ടലി നല്ലതാട്ടോ ബോഡിക്കൊക്കെ. അപ്പൊ അത് കഴിഞ്ഞ് ഞാൻ പിള്ളേരിന്ന് വീട്ടിലുള്ള ദിവസം ശനിയാഴ്ചയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനിന്ന് നമ്മൾ മുന്നേ ഉപയോഗിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ റൈസില്ലേ, നമ്മുടെ ബിരിയാണി റൈസ്, അത് കുറച്ചുകൂടി ഇരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു കുട്ടികൾക്ക് കുറച്ചെടുത്തിട്ട് ബസ്മതി അത് വെച്ചിട്ടൊന്ന് ചെറിയൊരു ബിരിയാണി എന്ന് പറയാൻ പറ്റില്ല, ഒരു ഗീ റൈസ് മാത്രം തട്ടിക്കൂട്ടാന്ന് വിചാരിച്ചു. ഇന്ന് ചിക്കനാണ്, നമ്മള് ശനിയാഴ്ച ദിവസം മിക്കതും ചിക്കൻ കറിയായിട്ട് വെക്കാറുണ്ട്. അപ്പൊ ഞായറാഴ്ച പിന്നെ നമുക്ക് അധികം പണി ഉണ്ടാവില്ലല്ലോ. അതാണ് മെയിനായിട്ട് ഞാൻ എന്ന് ലേറ്റ് ആയിട്ട് എണീക്കുക ഞായറാഴ്ച. അപ്പൊ ദേ ഞാൻ ചിക്കനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് കറിക്ക് വെക്കാനും അതുപോലെ തന്നെ റൈസ് ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇനിയിപ്പോ അതൊക്കെ ഇങ്ങനെ അരിഞ്ഞെടുക്കണം. അപ്പൊ തലേന്ന് ചെയ്യായിരുന്നു, പക്ഷെ ഞാൻ പിന്നെ വേറെ കുറേ പണിയുണ്ടായിരുന്നു. കാരണം നമ്മള് ഇപ്പൊ ക്രിസ്മസ് അല്ലേ, അപ്പൊ ക്രിസ്മസിന് നമ്മൾ വീട്ടിൽ പോകണം, ചെറിയ ട്രിപ്പ്, ഫാമിലി ട്രിപ്പ് ഒക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെയൊക്കെ കുറെ വർക്കുകൾ അതിന് മുന്നേ നമ്മൾ ചെയ്തിരിക്കുന്ന കുറെ വർക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് എനിക്ക് അതിനൊന്നും പറ്റിയില്ല. 2-3 ദിവസമായിട്ട് ഭയങ്കര തിരക്കാ. പിന്നെ നമ്മുടെ Nila സർവീസിന് ന്യൂ പ്രൊഡക്ട്സ് ഇറങ്ങണതിന്റെ തിരക്ക്, അങ്ങനെ അത് ഇതൊക്കെ ആയിട്ടുള്ള ഒരു തിരക്കുകളായിരുന്നു. അപ്പൊ ദേ ഞാൻ ഉള്ളി ഒന്നും അതിന് വഴറ്റാൻ വെച്ചിട്ടുണ്ട്. അപ്പം ചിക്കനും ഒപ്പം ഒക്കെ ഓരോ അടുപ്പും ഓരോന്നും ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചോറ് ദേ നന്നായിട്ടൊന്ന് തിളച്ച് ഇടയ്ക്ക് ഞാൻ വെന്തോന്നൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാല് ചേട്ടന് ഇങ്ങനത്തെ റൈസുകൾ എസ്പെഷ്യലി ബിരിയാണി ഇഷ്ടമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ആള് ചോദിച്ച നേരം ആകുമ്പോ നമ്മൾ ഇത് ചിലപ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ ആൾക്ക് താല്പര്യമാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു അരനാഴി ആൾക്ക് വേണ്ടിയിട്ടുണ്ടായിരുന്നു ബ്രൗൺ റൈസ്. അപ്പൊ ദേ നമ്മുടെ ചിക്കന്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്.
നന്നായി പച്ചക്കറികളൊക്കെ വഴന്ന് ഇനി നമുക്ക് ചിക്കൻ പീസുകൾ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മസാലയൊക്കെ കൂടി മിക്സ് ചെയ്ത് ഉപ്പിട്ടിട്ട് ഇനി അതവിടെ കിടന്ന് ഇങ്ങനെ വെന്തോളും. പിന്നെ ഞാൻ കായ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആറുവിന് ഇതിലത്തെ കായ ഭയങ്കര ഇഷ്ടമാണ്. ചിക്കനിൽ ഇപ്പോൾ കൊള്ളിയോ കൂർക്കയോ കായൊക്കെ ഇട്ടാൽ ആളത് ചിലപ്പോൾ കഴിക്കും, എരിവ് കളഞ്ഞിട്ട് കൊടുക്കുമ്പോൾ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒന്ന് നമുക്ക് നാളേക്കും കൂടി വേണമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്ന് കുറച്ച് ഞങ്ങൾ ആകെ ഒരു 1 kg-ക്കാണ് കറി വെക്കുക, അത്രയും മതി, ഞങ്ങളാകെ അത്രയല്ലേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നാളേക്കും കൂടി നിൽക്കാൻ വേണ്ടിയിട്ട് അതിൽ കായം കൂടി ഇടും. അപ്പൊ കേടാവൊന്നുമില്ല, കുഴപ്പമില്ല. നമ്മൾ കുറേശ്ശെ എടുത്ത് ചൂടാക്കി കഴിക്കുകയാണെങ്കിൽ പ്രശ്നം വരില്ല കേട്ടോ. ബാക്കി ഫ്രിഡ്ജിലേക്ക് വെക്കും. അങ്ങനെ ദേ നമ്മുടെ റൈസും കൂടി ഇവിടെ ഞാൻ ഇട്ടിട്ടുണ്ട്. ബിരിയാണി അല്ല, ഗീ റൈസ്. പിന്നെ അതിൽ ഞാൻ കാഷ്യൂവും അതുപോലെ തന്നെ റൈസിൻസ്, അതായത് നമ്മൾ ഉണക്കമുന്തിരി ഒന്നും ഇടണില്ല, കാരണം പിള്ളേർക്ക് വലിയ ഇഷ്ടമില്ല. അപ്പൊ പിന്നെ എനിക്കിഷ്ടമാണ് ആകെ മുന്തിരി കിട്ടുന്നത്, ബാക്കി സാധനങ്ങളൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. അപ്പൊ ഞാൻ ജസ്റ്റ് ഉള്ളി മാത്രം ഒന്ന് വഴറ്റി, അതായത് മൊരിയിച്ചിട്ടുണ്ട് സബോള. അങ്ങനെ ദേ നമ്മുടെ റൈസ് ശരിയായിട്ടുണ്ട്. ചോറൊക്കെ ഞാൻ ഊറ്റി വെച്ചു കേട്ടോ. പിന്നെ ദേ നമ്മുടെ ചിക്കൻ കറി ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കണു. അത് എന്താ പറയാ, ഞാനിനി പോവാൻ നേരമാകുമ്പോൾ അത് ആയാലും ഇല്ലെങ്കിൽ ഓഫ് ചെയ്തിട്ടിട്ട് പോവാന്ന് വിചാരിക്കുന്നത്. പക്ഷെ ആയിണ്ടായിരുന്നു കേട്ടോ. ഞാനപ്പോൾ ഡ്രസ്സൊക്കെ മാറി വന്നെല്ലാം കഴിഞ്ഞപ്പോഴേക്കും ആയി. ഞാൻ പിന്നെ പോയിട്ട് ഒന്നും കൂടി ഒന്ന് ഫ്രഷായി ഫേസൊക്കെ ഒന്നും കൂടി ഒന്ന് വാഷ് ചെയ്ത് വന്ന് ഡ്രസ്സ് മാറി. അപ്പോൾ സാധാരണ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അമ്മൂന് എക്സാം തുടങ്ങിയ പിന്നെ അമ്മു ഉണ്ടാവാറില്ല. കാരണം അമ്മൂന് പഠിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മു അങ്ങനെ വരാറില്ല. രാവിലെ എണീക്കും ഞാൻ പോകുമ്പോൾ തന്നെ, പക്ഷെ ആൾക്ക് കുറെ പഠിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് ആള് വരാറില്ല കേട്ടോ ജിമ്മിന്. അപ്പൊ ഇന്നിപ്പോ സാറ്റർഡേ ആയതുകൊണ്ട് അവള് വരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം എക്സാം ഇല്ലല്ലോ. പിന്നെ രാവിലെ മോർണിംഗിൽ ട്യൂഷൻ ഉണ്ട്, ഒരു 9 മണി 8:30 ഒക്കെ ആകുമ്പോൾ പോകണം. എന്നാലും അപ്പോഴേക്കും കഴിയുമല്ലോ ജിമ്മ്. അപ്പൊ ഇന്ന് അവള് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ ഞാൻ അവളെ വിളിച്ചിട്ടുണ്ട്. അവള് പിന്നെ അവളുടെ കാര്യങ്ങൾ ഫ്രഷ് ആവലും അതുപോലെ തന്നെ ഡ്രസ്സ് മാറലൊക്കെ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ദേ നല്ല ഇരുട്ടാട്ടോ. അപ്പൊ ഞാൻ കറക്റ്റ് 6 മണിക്ക് മുന്നേ തന്നെ ഇറങ്ങും. ഒരു 6:10 ആകുമ്പോഴേക്കും ജിമ്മിലെത്തും കേട്ടോ.
ഭയങ്കര തണുപ്പിട്ടാ, നടക്കാൻ വയ്യ, ഇങ്ങനെ കൂട്ടിടിക്കുക. പിന്നാണെങ്കിലേ നായക്കുട്ടികളുണ്ട് റോട്ടിലൊക്കെ, പേടിയാവും. കുട്ടികളല്ല നായകൾ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എന്താ പറയുക, നമ്മുടെ നെഞ്ചൊക്കെ കൈ പിടിച്ച് ഒറ്റയ്ക്ക് പോകുമ്പോൾ നടക്കാറ്. ഇന്നിപ്പോൾ അമ്മുണ്ട്, അമ്മൂന് എക്സാം ഉള്ള കാരണം അവള് കുറച്ച് ദിവസമായിട്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മ നടക്കണ അങ്ങനെ. അപ്പം ഞങ്ങൾ നടക്കാട്ടാ ഇനി. അയ്യോ ഭയങ്കര തണുപ്പാ. ഓ നല്ല തണുപ്പുണ്ടല്ലേ. അങ്ങനെ നമ്മള് ഹൈവേയിലെത്തി നമ്മളവിടെ
സർവീസ് കിട്ടി.
ആ റോട്ടിലേക്ക് എത്തി. അപ്പോ ജിമ്മിന്റെ അവിടെ ഒന്നും വന്നിട്ടില്ല കേട്ടാ, ആരും വന്നിട്ടില്ല, കോച്ച് എത്തിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഇപ്പൊ വരും, സമയമായുണ്ട്. തണുപ്പ് അൺസൈക്കബിൾ ആണ്. എന്താ പറഞ്ഞ, ആ വന്നു വന്നു വന്നു, കോച്ച് വന്നു, ലൈറ്റ് വന്നു. അപ്പോ
ദേ ഞാൻ ജിമ്മിലെത്തി. അപ്പൊ ഇതാണ് നമ്മുടെ ജിമ്മിന്റെ ഉൾവശം. ആളുകൾ എത്തി തുടങ്ങിയിട്ടില്ല കേട്ടോ. ഇന്ന് ഞാനാണ് ആദ്യം വന്നത്. അപ്പൊ അമ്മ അവിടെ ഷൂ ഇടുന്നുണ്ട്. ഞാൻ വന്നൊന്ന് വെറുതെ ഒന്ന് സെൽഫി മിറർ <laughs> ഒന്ന് നോക്കിയെന്ന് മാത്രം. പക്ഷേ എന്താ പറയാ, ഞാൻ അങ്ങനെ ഒന്നും അധികം ചെയ്യാറില്ല. ഞാൻ നേരെ വന്ന് വർക്കൗട്ട് ചെയ്യാ പതിവ്. പിന്നെ എനിക്കിന്ന് ലെഗ് കേട്ടോ. അപ്പൊ നമുക്കിങ്ങനെ ഓരോ ദിവസം ഷെഡ്യൂൾ ചെയ്ത് തന്നിട്ടുണ്ട്. ഒരു ദിവസം ബാക്ക് ആൻഡ് ഷോൾഡർ, അതുപോലെ തന്നെ ഒരു ദിവസം ചെസ്റ്റ് ആൻഡ് ട്രൈസിപ്സ്, അങ്ങനെ ബൈസിപ്സ്, അങ്ങനെ ഓരോ ദിവസങ്ങളുണ്ട്. ഒരു ദിവസം ലെഗ്, പിന്നെ കാർഡിയോ വർക്കൗട്ട്, അതുപോലെ തന്നെ നമുക്ക് വേണ്ട എല്ലാ വർക്കൗട്ടുകളും നമുക്കുണ്ട് കേട്ടോ. പിന്നെ 10 മിനിറ്റ് നമുക്ക് എന്നും കാർഡിയോ, അതുപോലെ തന്നെ ആദ്യം തന്നെ വാമപ്പ്. അപ്പൊ നമുക്ക് വാമപ്പിൽ ആദ്യം നമ്മൾ നമ്മുടെ ഹെഡ് തുടങ്ങിയിട്ട് നമ്മുടെ എന്താ പറയാ ടോപ്പ് ടു ടോ, അതായത് മൊത്തം നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് അനക്കി കൊടുക്കും. പിന്നെ നമ്മൾ സെക്കൻഡ് സ്റ്റെപ്പായിട്ട് നന്നായിട്ട് വാമപ്പ് ചെയ്യും. അങ്ങനെ തേർഡ് സ്റ്റെപ്പായിട്ട് ഞാൻ സ്കിപ്പിംഗ് ഒക്കെ ചെയ്യും. അങ്ങനെയാണ് നമ്മുടെ ഡേ തുടങ്ങുക കേട്ടോ.
ജിമ്മ് കഴിഞ്ഞു. ഭയങ്കര തണുപ്പുണ്ട് ജിമ്മിന്റെ ഉള്ളിലൊക്കെ ചൂടാന്ന് തോന്നുന്നു, ഉള്ളിലൊക്കെ പുറത്താ തണുപ്പ്.
ചൂടാണ്.
അപ്പൊ ഞങ്ങള് നടക്കാട്ടോ. ഇനി വീട്ടിൽ നിന്ന് നേരത്തെ കഴിഞ്ഞു, ലെഗായ കാരണം നേരത്തെ കഴിഞ്ഞത്.
എനിക്ക് 9 മണിക്ക് ട്യൂഷൻ ഉണ്ട്.
പിന്നെ അമ്മൂന് ട്യൂഷൻ ഉണ്ട് നേരത്തെ തന്നെ രാവിലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങള് പെട്ടെന്ന് ഇറങ്ങി. അയ്യോ എൻ്റെ അമ്മേ, ഇനി വീട്ടിൽ ചെന്നിട്ട്. ഹലോ, അപ്പൊ ദേ നമ്മള് വീട്ടിലെത്തി. ഇന്ന് എനിക്ക് ലെഗ് വർക്കൗട്ട് ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര ടയേർഡാണ്. ടയേർഡ് മീൻസ് ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ളൂ. പിന്നെ വേർത്ത് കുളിച്ച് ഭയങ്കര ഒരു പരിവായി. പക്ഷെ ഞാനിപ്പോഴും കുളിക്കണില്ല ഇപ്പോൾ, കാരണം ഇന്ന് ശനിയാഴ്ചയാണ്. ശനിയാഴ്ച ഞാൻ പാക്ക് ഇട്ടിട്ട് കുളിക്കാറുണ്ട്. അപ്പൊ ഞാൻ കാലത്ത് തന്നെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിൽ ഇങ്ങനെ വിശപ്പ് നിൽക്കണ്ടാവേ. അപ്പൊ അതുകൊണ്ട് തന്നെ അത് അധികം നേരം പാക്കിട്ട് നിൽക്കില്ല, ജസ്റ്റ് ഇടയിലെ കഴുകുക. അങ്ങനെ കഴുകിയിട്ടിട്ട് കാര്യമില്ല, നമ്മൾ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു ഗുണം വേണ്ടേ. അപ്പൊ ഞാൻ അമ്മൂന് ദേ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണെന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അമ്മൂന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിട്ട് പാറു എണീറ്റിട്ടില്ല, ചേട്ടനും പാറു എണീക്കുമ്പോഴേക്കും നമ്മുടെ സ്മൂത്തി റെഡിയാക്കണം. അപ്പോൾ ഞാൻ ദേ ദോശയ്ക്ക് കല്ല് വെച്ചിട്ടുണ്ട്. കല്ല് ചൂടായാവോ? ചൂടായിട്ടില്ല, ചൂടാവട്ടെ. അതാണ്. അപ്പൊ ഇനി ഇന്നും നാളെയും റിലാക്സിന്റെ സമയം. നാളെ ഒരു ദിവസം നമുക്ക് റിലാക്സ് ചെയ്യാനും നമ്മുടെ റിക്കവറി ഡേ എന്നൊക്കെ പറയില്ലേ, അതാണ് നാളെ സൺഡേ. പിന്നെ ഇനി ക്രിസ്മസ് ആയില്ലേ. അപ്പൊ ഞാൻ എന്താ പറയാ, ഇന്നൊരു ബ്രൗണി കേക്ക് ഞാൻ പുറത്തുനിന്ന് അങ്ങനെ മേടിക്കലില്ല. ഇപ്പോൾ മേടിക്കും മീൻസ് അതങ്ങനെ എനിക്കിഷ്ടമാണ് പുറത്തുനിന്ന്, അത് തൃശ്ശൂരത്തെ കടയിൽ മാത്രം ഇഷ്ടമുള്ള ബ്രൗണി ആണ് പോകുമ്പോൾ അത് മേടിക്കാറുണ്ട്. പക്ഷെ ഞാൻ വിചാരിച്ചു ഇന്ന് വീട്ടിലുണ്ടാക്കാമെന്ന്. അപ്പം അതുകൊണ്ട് തന്നെ മേടിക്കണമെന്നില്ല. സാധാരണ ഞാൻ സാറ്റർഡേ സൺഡേ എന്തെങ്കിലുമൊക്കെ ഒരു ചീറ്റ് മീൽ എടുക്കാറുണ്ട്. പക്ഷെ ഇന്ന് വീട്ടിൽ ബ്രൗണി കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഐറ്റംസ് ഒക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ മൈദ ഉപയോഗിക്കണില്ല, നമ്മൾ പകരം വേറെ ഫ്ലോർ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കണം എന്നൊക്കെയാണ് വിചാരിച്ചിട്ടുള്ളത്. പിന്നെ പഞ്ചസാര ഇല്ല, അതിന് പകരം ഡേറ്റ്സ് ഒക്കെ എടുത്തിട്ട് നോക്കാം. അപ്പൊ രസമില്ലെങ്കിലുണ്ടെങ്കിലും ഞാൻ കഴിക്കും. അപ്പോൾ ഞാൻ ദേ ദോശ ഉണ്ടാക്കിയിട്ട് അമ്മൂന് കൊടുക്കട്ടെ.
അപ്പൊ ദേ നമ്മുടെ അമ്മുക്കുട്ടിക്ക് ദോശയും അതുപോലെ തന്നെ ഞാൻ തക്കാളി ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അവൾക്ക് എപ്പോഴും ഇങ്ങനെ എരിവുള്ള എന്തെങ്കിലും വേണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ തക്കാളി ചമ്മന്തി അവൾക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയിട്ടുള്ളതാ. അപ്പൊ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മുട്ട പുഴുങ്ങിയതും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവൾക്ക് ഇന്ന് ട്യൂഷൻ ഉണ്ട്, അപ്പൊ നേരത്തെ പോകണം. അപ്പൊ അവൾ വന്ന് നേരെ അവളുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവള് ചെയ്തു കേട്ടോ. അങ്ങനെ അവൾക്ക് പോവാറായി.
മോർണിംഗ്, ഇങ്ങോട്ട് നോക്ക്. Good morning, good morning. അമ്മിക്കണ ഏത്? ഇങ്ങോട്ട് നോക്ക്. തണുക്കണ്ട? അമ്മേടെ കൈ തണുക്കണ്ടോ നോക്കിയേ. വാ, ഓടണ്ട ഓടണ്ട, എന്താ എന്താ? പാറുവിൻ്റെ ദോശ ഇങ്ങനെ ക്രിസ്പി ആവണം കേട്ടോ. കണ്ടങ്ങനെ, അതാണ് പാറുവിന് ഇഷ്ടം. എന്താ ക്രിക്കറായിട്ട് കഴിക്കണം പാറുവിന് അല്ലേ? എന്ത് ദോശയാ പാറു? പറ, കേക്കണില്ല. എന്ത് ദോശയാ? ക്രിക്കർ ദോശ.
അപ്പൊ ദേ എനിക്കും ചേട്ടനും നിലാ സെർബ്സിന്റെ creamy avocado super smoothie mix കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു സ്മൂത്തി. ഇത് നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് പ്രിപ്പയർ ചെയ്ത്, ചേട്ടന് ഞാൻ പാലിലും എനിക്ക് ഞാൻ വെള്ളത്തിലുമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എനിക്ക് പാലത്ര സ്യൂട്ടല്ല ബോഡിക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ ചേട്ടന് കുറച്ചും കൂടി തിക്കുണ്ട് കേട്ടോ, അതായത് പാലിൽ പ്രിപ്പയർ ചെയ്യുന്നത് കൊണ്ട്. പിന്നെ എനിക്ക് കുറച്ച് ലൂസായിട്ടാണ് കഴിക്കാൻ ഇഷ്ടം. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ലൂസ് മാതിരി തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ അവിടെ വാട്സപ്പ് നമ്പർ ഉണ്ട്, വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ ഞാൻ അങ്ങനെ കഴിക്കുന്നതിന് ഇടയിൽ കൂടെ ദേ അമ്മുക്കുട്ടി പോവാന്ന് പറഞ്ഞിട്ട് അമ്മുക്കുട്ടിയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവള് ഇറങ്ങിയിട്ട് അവൾക്ക് ട്യൂഷൻ ഉണ്ടെന്ന്. ഇപ്പൊ നേരത്തെയാണ് ട്യൂഷൻ, ശനിയാഴ്ച എക്സാമും കൂടിയല്ലേ അങ്ങനെ. അപ്പൊ ഞാൻ ദേ നമ്മുടെ സ്മൂത്തി കഴിക്കാണ്. ഇത് നമുക്ക് ജസ്റ്റ് ഒരു സ്മൂത്തി അല്ല, ഇതിൽ അവക്കാഡോ ഫ്രൂട്ട്സുകളുണ്ട്, അതായത് ആപ്പിൾ, മാംഗോ, അതുപോലെ തന്നെ പൊമോഗ്രാനൈറ്റ് ഒക്കെ ഉണ്ട്. ആന്റി ഏജിങ്ങിനൊക്കെ ഒരുപാട് നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് നട്ട്സും സീഡ്സ്, അതായത് നമ്മുടെ പംകിൻ സീഡ്, അതുപോലെ ആൽമണ്ട്സ്, അതുപോലെ റാഗി, അങ്ങനെ ഒരുപാട് നമ്മുടെ നല്ല നല്ല ഇൻഗ്രീഡിയൻസ് ഉണ്ട് കേട്ടോ. നമ്മുടെ സ്കിന്നിനും ഹെയറിനും ടോട്ടൽ ബോഡിക്കൊക്കെ നമുക്ക് നന്നായിട്ട് വിശപ്പിനെയും കുറയ്ക്കും കേട്ടോ ഇത് കഴിക്കുമ്പോൾ.
കുട്ടിയാന നടക്കണ നോക്കിയേ, കുട്ടിയാന കൊണ്ട് നടക്കണ.
അങ്ങനെ ഞാൻ ഹെയറിൽ ഒരു പാക്ക് ഇട്ടു കേട്ടോ. അതായത് എഗ്ഗും അതുപോലെ തന്നെ പഴവും ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ട് അരച്ചിട്ട് നമ്മൾ തലയിലിട്ട് കൊടുക്കുന്ന. അത് കഴിഞ്ഞപ്പോൾ പാർക്കുട്ടിക്കാണെങ്കിൽ ക്രിസ്മസ് ട്രീ വെക്കാണ്ടൊരു ഇതുമില്ല. അപ്പൊ ഞാൻ ഇന്ന് വെക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. എനിക്ക് ഒന്ന് രണ്ട് ക്രിസ്മസിന്റെ വീഡിയോസ് എടുക്കണം നാളൊക്കെ പോയിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അതിന് വേണ്ടിയിട്ട് രണ്ട് ക്രിസ്മസ് ട്രീ ഉണ്ട് നമുക്ക്, ഒരെണ്ണം ചെറുതും ഒരെണ്ണം വലുതും. അപ്പൊ ഞാനത് റെഡി, അതിന്റെ ഒരു 3 കൊല്ലമായിട്ട് അപ്പൊ നമ്മൾ ഈ ക്രിസ്മസ് ട്രീ മേടിച്ചിട്ട് തൃശ്ശൂരിൽ നിന്ന് മേടിച്ചത് നല്ലതാട്ടോ. അപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല, കേടാവാണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. 3 കൊല്ലമായാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇലകളൊന്നും പൊഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ തോന്നിക്കുന്നുണ്ട്. ജസ്റ്റ് നമ്മളൊന്ന് ഇലകളൊക്കെ ഒന്ന് നേരെ വെക്കണം മാത്രം, നമ്മളിങ്ങനെ ചുരുക്കി വെക്കണതല്ലേ പരിപാടി കഴിയുമ്പോൾ. അങ്ങനെ അപ്പൊ പാർക്കുട്ടിക്കാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് ഭയങ്കര സന്തോഷം. ആളപ്പ ആ ചെറിയ ട്രീയും കൊണ്ട് നടക്കുന്നുണ്ട് അതിന്റെ ഭാഗം കൊണ്ട്. അങ്ങനെ അപ്പൊ ഈ ഒരു ട്രീ എന്ന് പറഞ്ഞാല് ഇതിൽ നമ്മൾ സെപ്പറേറ്റ് നമ്മൾ LED light ഇടണ്ട, നമുക്ക് ഇതുമ്പോ തന്നെ ജസ്റ്റ് ഇതിന്റെ ആ ഒരു എൻഡുകളില്ല അവിടെ LED light ഉണ്ട്. അപ്പൊ നമ്മൾ ഈ കുഞ്ഞു കുഞ്ഞു സ്റ്റാർ മാതിരി ഉണ്ട്, ഇത് അതുമ്മ LED ലൈറ്റും ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് പിടിപ്പിച്ചാൽ, അതായത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പിടിപ്പിച്ചാൽ മതി. അതാണ് പണിയുള്ളൂ കേട്ടോ. ഇതിൽ ജസ്റ്റ് ഒന്ന് ഇലകളൊക്കെ ഒന്ന് നിവർത്തി കറക്റ്റ് ആയിട്ട് വെച്ചിട്ട് ഈ ക്ലിപ്പ് ചെയ്ത് പിടിപ്പിക്കുക ഈ സ്റ്റാറുകളൊക്കെ. അത് കഴിഞ്ഞാൽ നമ്മൾ ലൈറ്റിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിക്ക് തന്നെ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഇതുമ്പോ തന്നെ ഉണ്ട്. കണ്ടില്ലേ, ഇതുപോലെ സ്റ്റാർ പിടിപ്പിച്ചാൽ മതി. പിന്നെ ഈ സ്റ്റാറുകൾ നമ്മൾ കഴിയുമ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ നമുക്കത് അടുത്ത കൊല്ലമാകുമ്പോഴേക്കും എണ്ണം കുറയും. ഞങ്ങൾക്ക് എണ്ണം കുറഞ്ഞിട്ടുണ്ട്. കാരണം കഴിഞ്ഞ കൊല്ലം പാർക്കുട്ടി ഇത് കൊണ്ട് നടന്നിട്ടേ കളഞ്ഞിട്ട് ഒരു 3-4 സ്ഥലത്ത് എണ്ണം കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചേട്ടനും കൂടി വന്നിട്ട് ആളുടെ പണി കഴിഞ്ഞപ്പോ ആള് വന്നിട്ട് ഇതും കൂടി കുറച്ചും കൂടി തൂക്കാനായിട്ട് സഹായിച്ചു. അപ്പൊ ഞാനൊരു കുഞ്ഞു ട്രീ എടുത്തിട്ട് ക്രിസ്മസ് ട്രീ മോള് കൂടെ നിൽക്കാൻ വെച്ചിട്ട് അതും സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. അങ്ങനെ ഞാൻ അധികം അങ്ങനെ ക്രിസ്മസിന്റെ വീഡിയോസ് ചെയ്യാറില്ലെങ്കിലും നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ വെക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ട്രീ ഞാൻ മുകളിലേക്ക് വേണ്ടിയിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചു. അപ്പൊ നമ്മുടെ ട്രീയുടെ രണ്ട് ട്രീയുടെയും പണികൾ കഴിഞ്ഞു. അപ്പൊ ദാ ഇതുമാതിരി ലൈറ്റ് വന്ന് രാത്രി നല്ല ഭംഗിയാ. അപ്പൊ നമുക്ക് വേറെ LED light ഇതുമ്മ വേണ്ട, ഇതുമ്മ തന്നെ ഉള്ളത് കൊണ്ട് തന്നെ അത് നല്ലൊരു ഇതാട്ടോ. അപ്പൊ നമുക്കങ്ങനെ പ്രത്യേകിച്ച് ഇനി വേറെ ലൈറ്റ് ഒന്നും ഇടണ്ട.
നമ്മുടെ ട്രീ ഒക്കെ വെച്ചു. ഞാൻ ഒരെണ്ണം മുകളിൽ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. ചുമ്മാ എനിക്ക് ഒന്ന് രണ്ട് ക്രിസ്മസിന്റെ വീഡിയോസ് ഉണ്ട് എടുക്കാനായിട്ട്. അപ്പൊ അതേ പാറക്കുട്ടീനെ കുളിപ്പിക്കണം. ഇനി എൻ്റെ കഴിഞ്ഞിട്ട് വേണം. അപ്പൊ ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് പറഞ്ഞു. അപ്പൊ തല പുറത്ത് പോയിട്ട് കണ്ടില്ലേ ഉണങ്ങിയൊക്കെ സെറ്റായി. പുറത്ത് പോയി കുളിക്കണം തല. എന്നിട്ട് വന്നിട്ട് മേല് കുളിച്ചിട്ട് പാറനെ കുളിപ്പിക്കണം. ഇതിവിടെ മൊത്തം അഴുക്കായി, സാധനങ്ങളൊക്കെ അടിച്ചു വാരിയ സ്ഥലം. ഇനി വീണ്ടും വന്നിട്ട് പിന്നെ അടിച്ചു വരണം. അമ്മ എന്താ വരാത്താവോ? കൂടുതൽ നേരം ട്യൂഷൻ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോ ഇനി കുളിക്കട്ടെ. ഇതേ പാക്കുഞ്ഞ് പം കേക്ക് ഇന്നല്ല, ക്രിസ്മസ് ആയിട്ടില്ല ആവുമ്പോ. ആരോ അമ്മോ പാപ്പുല്ലേ? ചോറ് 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 ചോറ്. ദേ 12 മണിയാവാനാ പോണ ചോറ്. ചിക്കൻ കൂട്ടിയിട്ട് ആ ചോറ്. അപ്പൊ മഞ്ഞുകാലാണ്, നമ്മൾ മറക്കാണ്ട് പ്രത്യേകിച്ച് ഈ ഒരു കാലത്ത് മഞ്ഞുകാലത്ത് സീസണിൽ യൂസ് ചെയ്യേണ്ടതാണ് അതേ മോയ്സ്ചറൈസിങ് കേട്ടോ. അപ്പൊ ഞാൻ മേല് യൂസ് ചെയ്യുന്നുണ്ട് നമ്മൾ കുളി കഴിയുമ്പോൾ തന്നെ. പക്ഷെ കൈയാണ് മെയിനായിട്ട്. നമ്മൾ വേറെ എന്തെങ്കിലും ഇപ്പൊ പാറുവിനൊക്കെ കുളിപ്പിക്കണ കാരണം ഞാൻ അധികം അങ്ങോട്ട് ഇടണില്ല. കാരണം എന്താ വെച്ചാലൊക്കെ പോവും. അപ്പൊ ആ പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ ഞാൻ ഇടുന്നത് നമ്മുടെ Nila ആൽമണ്ട് മോയ്സ്ചറൈസർ കേട്ടോ.
ഇതിങ്ങനെ നല്ലതാ, നല്ല രീതിക്ക് തന്നെ നമ്മുടെ സ്കിന്നിങ്ങനെ ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കും. പിന്നെ ഇങ്ങനെ വെള്ള കളറിൽ ഇങ്ങനെ മൊരി പോലെ നമ്മളിങ്ങനെ വരയ്ക്കുമ്പോഴൊക്കെ വരില്ലേ, അതൊന്നും വരില്ല കേട്ടോ. നല്ല മോയ്സ്ചറൈസറാണ്, ആൽമണ്ടിൻ്റെ മോയ്സ്ചറൈസറാണ്. പിന്നെ കുറച്ച് ബട്ടറുകളൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ നമ്മളത് കുറച്ച് തന്നെ മതി, നല്ല രീതിക്ക് തന്നെ എന്താ പറയുക, തിക്നെസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ചെടുത്താൽ മതി. ബ്ലെൻഡ് ചെയ്ത് നല്ല രീതിക്ക് തന്നെ ബ്ലെൻഡ് ആവും. നല്ലൊരു ഒരു മോയ്സ്ചറൈസിങ് ഫീല് നമുക്ക് സ്കിന്നിന് നല്ല പ്ലം ആയിട്ടിരിക്കും. ഞാൻ ചെയ്യാൻ പോണത്, ഞാൻ 2 ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒന്നര വട്ടമൊക്കെ നമ്മുടെ സ്ക്രബ് ഇടാറുണ്ട് കേട്ടോ. ലിപ് സ്ക്രബ്, നില സ്ക്രബ്സിൻ്റെ ലിപ് സ്ക്രബ് അതെ. അപ്പം അത് ഇതാ. അപ്പം അത് നമ്മൾ കുറച്ചെടുക്കുക. ലിപ്സ് ഇങ്ങനെ നല്ല പ്ലം ആയിട്ടിരിക്കും കേട്ടോ, അങ്ങനെ വരൊന്നുമില്ലാണ്ട്. എടുക്കേണ്ടത് നമ്മളിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് പതുക്കെ. ഇതിലങ്ങനെ സ്ക്രബിങ് എഫക്റ്റ് ഒന്നും ഇല്ല കേട്ടോ. അതേ കണ്ടില്ലേ, കുഞ്ഞു മൈൽഡായിട്ടുള്ള കുഞ്ഞു തരികളുള്ളൂ. പക്ഷെ ഇതിങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുക. നമ്മുടെ എല്ലാവരും മെയിനായിട്ട് മോൾച്ചുണ്ട് കുറച്ച് ഡാർക്കാവും, അതിങ്ങനെ വിണ്ടും ചുളിവൊക്കെ കൂടുതൽ അവിടെയാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ നല്ല എന്താ പറയുക സോഫ്റ്റ് ആവും. ഭയങ്കരമായി എന്താ പറയുക തത്തമ്മ ചുണ്ടാവുന്നൊന്നും പറയില്ല, അത് ഒരു ലിബാമൊന്നും പറ്റില്ല. അപ്പോൾ പറഞ്ഞു വന്നത്, നമുക്ക് ചുണ്ട് നോർമലായിട്ട് നമ്മുടെ ചുണ്ട് ഒരു ലൈറ്റ് പിങ്ക് ആയിരിക്കും, ആ പിങ്ക് കിട്ടും. അതുപോലെ തന്നെ ചുണ്ടിൽ ആ ചുളിവുകളില്ല, ഇങ്ങനെ ഇങ്ങനെയുള്ള ചുളിവ് ഉണ്ട്, ആ ചുളിവൊക്കെ നല്ല രീതിക്ക് തന്നെ മാറും. ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ ചുളിവില്ല, നമ്മളിങ്ങനെ പിടിക്കുമ്പോഴാണ് ചുളിവ് പോവുക. പക്ഷെ കണ്ടോ, വലിയ ചുളിവൊന്നും നമുക്ക് അങ്ങനെ ഉണ്ടാവില്ല. നമുക്ക് മതി. ഇനി നമുക്ക് വേണമെങ്കിൽ ഒരു 2 മിനിറ്റ് വെക്കാം കേട്ടോ. എന്നിട്ട് വൈപ്പ് ഞാൻ ദേ ഒരു 2 മിനിറ്റ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എന്താ ആർട്ടിഫിഷ്യലായിട്ട് കളറോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. എന്താ ഇത്രയേ ഉള്ളൂ. നമ്മുടെ nilascrubസിന് ഇപ്പം ഞാൻ പുതിയത് എടുത്തോടണ്ട കേട്ടോ. പഴയതിങ്ങനെ അട്ടി പരക്കാറായി, ഇത് കഴിയാറായി. അപ്പം ഞാൻ പോയിട്ട് പുതിയ എടുത്തു തുടങ്ങും. ഇത് കണ്ട, അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പുതിയ ബോട്ടിൽ കാണിച്ചത് മാത്രമേ ഉള്ളൂ. ഇത് ഞാൻ മുന്നേ തോണ്ടിയെടുത്തിട്ടുണ്ട് ഇതിന്ന്, അതാണ്.
ഉണ്ടല്ലേ, കുറച്ച് രാത്രി നല്ല തിക്കായിട്ട് കൊടുക്കാം കേട്ടോ. കാരണം നമ്മൾ ഉറങ്ങുമ്പോഴേ അതിങ്ങനെ ആ ഒരു ചുണ്ടുകളിൽ അതിങ്ങനെ അബ്സോർബ് ചെയ്ത് പോവും. അപ്പം അതുകൊണ്ടാണ് കുറച്ച് കൂടുതലായിട്ട് ഇടാം. ഇനി സൺസ്ക്രീൻ ഇട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഏത് സമയം, ഇപ്പം 11 മണിയായി, കാര്യം ശരിയാണ്, ഞാൻ ഇന്ന് കുറച്ച് ലേറ്റാണ്. പക്ഷെ ഏത് സമയമാണെങ്കിലും നമ്മൾ വീട്ടിനകത്ത് നിൽക്കുകയാണെങ്കിലും പുറത്ത് നിൽക്കുകയാണെങ്കിലും ഒക്കെ നമ്മൾ സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. കാരണം അത് സ്ഥിരമായി യൂസ് ചെയ്യുമ്പോഴാണ് നമ്മൾ ചെയ്യാണ്ടിരുന്നപ്പോഴും ചെയ്തപ്പോഴും നമ്മളൊരു വ്യത്യാസം മനസ്സിലായി. സൺസ്ക്രീനാണ്. അപ്പോൾ നമുക്കിത് എന്നിട്ട് കൊടുക്കാം. ഞാൻ പിന്നെ പറയണ്ടല്ലോ, നിങ്ങൾക്ക് അറിയണമല്ലോ. അങ്ങനെ വൈറ്റ് കാസ്റ്റായിട്ടിരിക്കില്ല കേട്ടോ. കണ്ടോ, നമ്മൾ ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് സെറ്റാവും. കണ്ടോ, പെട്ടെന്ന് ബ്ലെൻഡായി പോകും സ്കിന്നിൽ. കണ്ടോ, സെറ്റായി. ഇത്രയേ ഉള്ളൂ, skincare കഴിഞ്ഞു. വേണമെങ്കിൽ കുറി തൊടാം. പാറുവിന് ഇഷ്ടം കുറി. അപ്പോൾ പാറുവിന് ഇട്ട് കൊടുക്കുമ്പോൾ ഞാനെന്ത് ഇടും.
ആ പരിപാടിയും കഴിഞ്ഞു വന്നപ്പോൾ ഫുഡ് കഴിക്കാനുള്ള നേരമായി. അപ്പൊ ഞാൻ ഇന്ന് കുറച്ച് കൂടുതൽ കഴിക്കുന്നുണ്ട്. സാധാരണ ഞാൻ ഒരു പിടുത്തം ചോറ് എടുക്കാറുള്ളൂ. ഇന്ന് ഞാൻ കുറച്ച് കൂടുതൽ റൈസ് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ നമ്മുടെ ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ നോർമൽ എടുക്കുന്ന കുക്കുംബർ, ക്യാരറ്റ്, തക്കാളി മിക്സ് വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ റിലാക്സ് ചെയ്ത് സമാധാനമായിട്ട് കഴിക്കാം. പാറു ഞാൻ കൊടുത്തിട്ടുണ്ട്. പാറു ഇവിടെ തന്നെ കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സമാധാനമായിട്ട് ഇപ്പൊ കഴിക്കാം. ആൾക്ക് പിന്നെ ഇത് ഇഷ്ടമാണ്, ഇങ്ങനത്തെ ഫ്ലേവറുള്ള റൈസൊക്കെ, ഗീ റൈസ്, ബിരിയാണി റൈസ് ഒക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ ആള് സമാധാനത്തിൽ കഴിച്ചോളൂ. നമ്മൾ ഇടയ്ക്കൊന്നും ശ്രദ്ധിച്ചാൽ മതി. ഇനി അടുത്തത് പാറുക്കുട്ടിക്ക് ഉറക്കം എന്ന് പറഞ്ഞാൽ ഒരു 10-15 മിനിറ്റ് എങ്കിലും ഉറങ്ങിയില്ലെങ്കിൽ ആൾക്ക് ഈവനിങ് ആകുമ്പോഴേക്ക് പൊട്ട സ്വഭാവം വരും. അതായത് ഒരു വാശിയും കരച്ചിലും നേരെ എടുക്കാൻ പറഞ്ഞിട്ടൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു 10 മിനിറ്റ് അവളങ്ങനെ കൊണ്ടു നടന്ന് അവൾ ഉറങ്ങും, പെട്ടെന്ന് ഉറങ്ങിക്കോളും. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, അവളങ്ങനെ കൊണ്ടു നടന്നു കഴിഞ്ഞാൽ അവൾ ഉറങ്ങും. തന്നെ കിടന്നുറങ്ങണ ശീലം രാത്രി തന്നെ കിടന്നുറങ്ങും. പക്ഷെ പകലുറങ്ങണമെങ്കിൽ നമ്മൾ ഇങ്ങനെ കൊണ്ടു നടക്കണം. അപ്പൊ അതുകൊണ്ട് പിന്നെ വണ്ടിയിലൊക്കെ പോകണമെങ്കിൽ സുഖം തന്നെ ഉറങ്ങും കേട്ടോ, നമ്മൾ ഉറക്കൊന്നും വേണ്ട. അങ്ങനെ പാറുക്കുട്ടി ഉറങ്ങി.
ഹലോ, അപ്പം ഞങ്ങൾ കുറച്ച് നേരം കിടന്നു കേട്ടോ. പാറുക്കുട്ടി ഉറങ്ങിയപ്പോൾ ഞാനും കുറച്ച് നേരം കിടന്നു. അങ്ങനെ നല്ല ഫ്രഷായി എണീറ്റു. ഇപ്പം 4 മണി 5 മണിയൊക്കെ ആവാറായി. പിന്നെ വൈകുന്നേരം പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ചിക്കൻ കറി ഉണ്ട്. പിന്നെ എന്താ പറയുക, ചപ്പാത്തി ചേട്ടൻ വാങ്ങിച്ചുകൊണ്ടുവന്നു, മറ്റേ ഹാഫ് കുക്കഡില്ലേ അത്. പിന്നെ ഞാൻ ചെറിയൊരു ബ്രൗണി കേക്ക് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കുറച്ച് എന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോണതേ. അപ്പോൾ അതൊന്ന് സെറ്റാവോ റെഡി ആവുമെന്ന് അറിയില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ പണി. ഇന്ന് ഞാൻ ഭയങ്കര എന്താ പറയുക, പണിയൊന്നും ചെയ്യാറില്ല കേട്ടോ ശനിയാഴ്ച, പ്രത്യേകിച്ച് ഈവനിങ്. പിന്നെ ഇങ്ങനെയൊക്കെ ഒരു സിനിമയൊക്കെ കണ്ട് എൻ്റെ അമ്മേ സിനിമയൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ റിലാക്സ് ചെയ്യും. ബാക്കി എല്ലാ ദിവസവും ഞാൻ പൂര പണിയാവും. ഇന്ന് മാത്രം പ്രത്യേകിച്ച് ശനിയാഴ്ച ഉച്ച തിരിഞ്ഞിട്ട് ഫ്രീ ആയിട്ടിരിക്കും. അടുക്കളയിലൊന്നും അങ്ങനെ വലിയ പണിക്കൊന്നും നിൽക്കില്ല.
അതെനിക്ക് വേണ്ടി മാത്രം ഞാൻ മാറ്റി വെച്ചിട്ടുള്ള സമയമാണ്. അപ്പത്തേ പാറുക്കുട്ടി എന്നെയൊക്കെ ഉഷാറായിട്ടാണ് നിൽക്കണേ. അമ്മ അപ്പുറം ഇരുന്നിട്ട് സിനിമ കണ്ടു കേട്ടോ. ഞാനൊന്ന് കിടന്നപ്പോൾ പാറുക്കുട്ടി എണീറ്റു. പാറുക്കുട്ടി എണീറ്റപ്പോൾ അമ്മയാണ് നോക്കിയിരുന്നത്. എന്നിട്ട് പിന്നെ അത് ഇപ്പോൾ വന്നതാണ്. അങ്ങനെയുള്ള വിശേഷങ്ങൾ. അപ്പം ഞാൻ എണീക്കട്ടെ. അപ്പോൾ നാളെ എനിക്ക് കുറേ പണിയുണ്ട്. നാളെ എനിക്ക് കുറേ വീഡിയോ ഷൂട്ടുണ്ട്. ഞായറാഴ്ചയാണ് ഞാൻ വലിയ പണിയെടുക്കാറില്ല. പക്ഷെ അതായത് അങ്ങനെ ഷൂട്ട് എനിക്ക് അത്രയും തിരക്കുണ്ടെങ്കിൽ മാത്രമേ ഞായറാഴ്ച ചെയ്യുള്ളൂ. പക്ഷെ എനിക്ക് ഇനി പോകണം, ഓണം ഇതുവരെയല്ല ക്രിസ്മസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നമ്മുടെ നാട്ടിൽ പോകണം, അങ്ങനെ കുറച്ച് പ്ലാൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നാളെ കുറേ വർക്കുണ്ട്, എഡിറ്റിങ്ങും ഷൂട്ടിങ്ങും ഒക്കെ ഉണ്ട്. അപ്പോൾ എണീക്കട്ടെ കേട്ടോ. എന്തൊരു തുള്ളല. അപ്പോൾ
ഹലോ, അപ്പൊ നമ്മുടെ ബ്രൗണി ഞാൻ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോ എനിക്കങ്ങനെ അറിയൊന്നുമില്ല, പക്ഷെ എനിക്ക് അറിയണ മാതിരി ഇതേ ഈ ചോക്കോ ചിപ്പ് മാത്രമാണ് എക്സ്ട്രാ മധുരം ഉള്ളത് ഈ കാണുന്നത്. പിന്നെ ഉള്ളത് ഇതില് നമ്മുടെ ഡേറ്റ്സ് ഈത്തപ്പഴം, അത് ഞാൻ ഇന്ന് കാലത്ത് കുതിർത്തായിട്ടുണ്ടായിരുന്നു. അതിൽ 2-3 എണ്ണം ബാക്കിയായി, കാരണം ഇതിന് ഭയങ്കര മധുരമുള്ള ഡേറ്റ്സാ. അപ്പൊ ഞാനിത് ഫ്രിഡ്ജിലേക്ക് വെക്കാന്ന് വിചാരിച്ചു. 2-3 എണ്ണം കൂടുതലായി. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇതിന്റെ റെസിപ്പി കാണിക്കാൻ ഞാൻ എന്താണെന്ന് വെച്ചാൽ ഇത് സക്സസ് ആവൂല്ലെന്ന് എനിക്കറിയില്ല. പിന്നെ ഇതിൽ അൺസ്വീറ്റന്റെ കോക്കോ പൗഡർ ആണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്, ബ്രൗണി. പിന്നെ ഒരു ഫഡ്ജ് മാതിരി കിട്ടുമെന്ന് വിചാരിക്കണു, അറിയില്ല എങ്ങനെയാണ് ഇനി കരിഞ്ഞു പോകുന്നറിയില്ല. അപ്പൊ പ്രീ ഹീറ്റ് ചെയ്യാട്ടേക്കാണ്. അപ്പൊ അതുപോലെ തന്നെ പിന്നെ ഇതിൽ നമ്മള് ഫ്ലോറിന് ഇട്ടിട്ടുള്ളത് നമ്മുടെ മൈദയല്ല, ഗോതമ്പ് പൊടിയാണ്. അതുപോലെ തന്നെ ഇത് സക്സസ് ആവുമെന്ന് യാതൊരു ഐഡിയയും ഇല്ല. യൂട്യൂബിൽ നോക്കിയില്ല, പക്ഷെ അതിൽ കറക്റ്റായിട്ട് നമ്മുടെ ചോക്ലേറ്റ്, സ്വീറ്റ് ചോക്ലേറ്റ് അതുപോലെ തന്നെ മൈദയൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. ഞാൻ എൻ്റെ ഒരു താല്പര്യത്തിന് കിട്ടുമെന്ന് മാത്രം. അതുകൊണ്ട് തന്നെ ഇത് സെറ്റ് ആവൂല്ലേന്ന് അറിയില്ലേ. അപ്പൊ ഈ ചോക്കോ ചിപ്പില്ലേ, അത് മാത്രമാണ് കുറച്ച് സ്വീറ്റ് ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ചിപ്പുകൾ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. സെറ്റ് ആവുമോ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അതെ, ഇതാണ് നമ്മുടെ കോലം. അപ്പൊ ഞാനിതൊന്ന് പ്രീഹീറ്റ് ആയി കഴിഞ്ഞാൽ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഇത് സെറ്റ് ആയാല് ഞാൻ ഇതിന്റെ അടുത്ത എന്തായാലും വീണ്ടും ഉണ്ടാക്കും. അപ്പൊ ഞാൻ എന്തായാലും ഉണ്ടാക്കുമ്പോ കാണിച്ചു തരാം. ഇതൊരു നമ്മൾ ഡയറ്റൊക്കെ ചെയ്യുമ്പോൾ വെയിറ്റ് ലോസും ഒക്കെ ചെയ്യണവർക്ക് നമുക്കൊരു മധുരം കഴിക്കാൻ തോന്നുമ്പോൾ കഴിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. കാരണം ഇതിലങ്ങനെ മൈദ ഇല്ല, പിന്നെ ഗോതമ്പ് പൊടിയും ഒക്കെ കണക്ക് തന്നെ. പക്ഷെ എന്നാലും നമ്മളതിന് പകരം ഗോതമ്പ് പൊടി, പിന്നെ ഇതിന് പകരം നമ്മുടെ മധുരക്കിഴങ്ങ് ചേർക്കണമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് എനിക്കറിയില്ല സക്സസ് ആവോ എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനിപ്പോ ചെയ്ത് നോക്കണില്ല. ഇപ്പൊ ഞാൻ ഗോതമ്പ് പൊടി ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ എന്തായാലും ഞാനിത് ചൂടായി കഴിഞ്ഞാല് വെക്കാട്ടാ, എന്നിട്ട് കാണിച്ചു തരാം.
ഫൈനലി നമ്മുടെ കേക്ക് ദേ ഇവിടെ ബേക്കായി വന്നിട്ടുണ്ട്. നമ്മുടെ കേക്ക് ഇവിടെ ദേ ബേക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് അറിഞ്ഞുകൂടാ ഇതെങ്ങനെ ടേസ്റ്റ് ഉണ്ടാവും. ടിപ്പ് വന്നിട്ട് അവിടെ അങ്ങനെ ബോബോ വയ്ക്കുന്നുണ്ട്. അപ്പം ഞാനിത് ഇവിടെ ഒന്ന് കുത്തി നോക്കി, സംഭവം പിടിക്കണമെന്നില്ല. കണ്ട, അപ്പോൾ നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. എനിക്കൊരു പേടിയുണ്ട്, കഴിക്കാൻ പറ്റുമോ, ടേസ്റ്റി ആവും എന്നൊക്കെ. എന്തായാലും നോക്കാം. ചൂടാ. അതേ, നമ്മുടെ ബ്രൗണി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിത് ഇവിടെ നിന്ന് ആക്രാന്തം മൂത്തിട്ട് ഒരു കഷ്ണം ഇവിടെ നിന്ന് കഴിച്ചു. ഞാൻ അങ്ങനെ പീസാക്കി. അപ്പൊ ദേ മധുരമൊന്നും അധികം ഇല്ല കേട്ടോ, നല്ല ഇല്ലല്ലോ, മധുരം അധികം ഇല്ലല്ലോ. പിന്നെ നല്ല ഫഡ്ജി ആയിട്ടിരിക്കണം കണ്ട. ചൂടോട് കൂടി കഴിക്കണം ബ്രൗണിയില്. പിന്നെ ഇടയിൽ ആ ചോക്കോ ചിപ്സ് ഉണ്ട്, അതിന്റെ ഒരു മധുരം ഉണ്ട്. സൂപ്പർ. പാലിനും നല്ല ഇഷ്ടമായിട്ടുണ്ട്. പാലടക്ക ഒരു മൂന്നാമത്തെ വർഷത്തിന് ചൂടുണ്ട്. നമ്മ പാത്രത്തിൽ വെച്ചതാ. ഇവിടെ കയറി ഇരുന്ന് കഴിക്കും. അമ്മൂനെ വേണോ? അമ്മൂന് വലിയ താല്പര്യമില്ല മധുരം. അപ്പൊ ഇതിന്റെ റെസിപ്പി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. സക്സസ്. നല്ല ചൂടാ.
വൈകിട്ടാവണേ മുന്നേ ഞങ്ങളെല്ലാവരും മുടി ഇങ്ങനെ കോത്തി കെട്ടു കേട്ടോ. അപ്പൊ പാറുക്കുട്ടിയും അങ്ങനെ ചെയ്യിക്കും. പാറുക്കുട്ടീനെ ഇതുമാതിരി ഞങ്ങള് കെട്ടി വെച്ച് കൊടുക്കും കേട്ടോ മുടി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കെട്ടിയിട്ട് കാണാനായിട്ട്. ആളാണെങ്കിൽ ജിയോ മച്ചാൻ വെച്ചാൽ മരിക്കും, അത്ര ഇഷ്ടമാണ് ജിയോ മച്ചാൻ. എൻ്റെ പൊന്നേ, ഇവിടെ 24 മണിക്കൂറും ജിയോ മച്ചാൻ വീഡിയോ. അപ്പൊ ഞാൻ skincare ഒക്കെ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ സാറ്റർഡേ ഞങ്ങൾ ഈ കാർ ഷെഡിലാവാന്ന് വിചാരിച്ചു. പാട്ടൊക്കെ വെച്ച് ഇങ്ങനെ ചില്ലായി കുട്ടികളുടെ കൂടെ കുറച്ച് നേരം. അപ്പൊ അമ്മൂന് ചെറിയ പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ.
ലോക ലോക തേർഡിൽ ഞാൻ വരുന്നു കേട്ടോ.
അങ്ങനെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഞങ്ങളുടെ സാറ്റർഡേ ഇന്ന് ഞങ്ങളുടെ കാർ ഷെഡിൽ പിള്ളേരുടെ കൂടെ ഡാൻസും പാട്ടൊക്കെ ആയിട്ട് അങ്ങനെ കഴിഞ്ഞു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അകത്തേക്ക് കയറി പോവും. പിന്നെ 10-12 മണിയാവും കിടക്കാനായിട്ട്. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you.